ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, എത്ര മൂത്രമൊഴിച്ചാലും പിന്നീട് പിന്നെയും പിന്നെയും മൂത്രമൊഴിക്കണം എന്നുള്ളൊരു ഫീല്. പ്രത്യേകിച്ച് രാത്രി ഒന്ന് ഉറങ്ങാൻ കിടന്ന് കഴിഞ്ഞാൽ ഓരോ അരമണിക്കൂറിലും മൂത്രമൊഴിക്കാൻ എണീക്കേണ്ട അവസ്ഥ. ഇത് കാരണം ഉറക്കം നഷ്ടപ്പെടാം. മൂത്രമൊഴിക്കാൻ എണീറ്റ് കഴിഞ്ഞാൽ മൂത്രം ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താലേ വരുള്ളൂ. വന്നാൽ തന്നെ അതൊരു നൂല് പോലെ ഒരു തള്ളലില്ലാതെ മുറിഞ്ഞു കൊണ്ട് പോവുകയും ഇത് കംപ്ലീറ്റ് ആയിട്ട് പോയൊരവസ്ഥ ഇല്ലാതിരിക്കുക. പിന്നീട് വന്ന് കിടന്ന് ഒന്ന് ഉറക്കം പിടിച്ച് തുടങ്ങുമ്പോഴേക്കും പിന്നീട് മൂത്രമൊഴിക്കാനുള്ളൊരു തോന്നൽ. ചിലപ്പോൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പേടിയായിരിക്കും. അതായത് ബസ്സിൽ ബാത്റൂമില്ല, ടോയ്ലറ്റ് ഇല്ല, അപ്പോൾ പിന്നെ മൂത്രം ഒഴിക്കാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങനത്തെ ഒരവസ്ഥ. ഒരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ചെന്നാൽ പേടി, മൂത്രം ഇറ്റിറ്റായിട്ട് പോവുമോ, മൂത്രം ഒഴിക്കേണ്ടി വരുമോ, ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട്. ചിലപ്പോൾ ആണുങ്ങളിൽ നമുക്കിതൊരു ഉദ്ധാരണക്കുറവായിട്ടും കൂട്ടത്തിൽ കാണാറുണ്ട്. അതായത് ആദ്യം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ക്രമേണ ഒരു 40-45 വയസ്സ് കഴിയുമ്പോഴേക്കും പതുക്കെ പതുക്കെ ഉദ്ധാരണം നഷ്ടപ്പെടുന്നൊരവസ്ഥ ഈ രീതിയിലും നമ്മൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇത് ഒരു 40 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിലാണ് നമ്മൾ കാണാറ്. അപ്പോൾ സാധാരണ രീതിയിൽ ഇങ്ങനെ ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വരാറുണ്ട്. അപ്പം ഞാൻ സാധാരണ ചെയ്യാറ് വയറിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുക്കാൻ വിടും. സ്കാനിങ് എടുത്ത് വരുമ്പോൾ നമുക്ക് വളരെ കോമൺ ആയിട്ടിന്ന് കണ്ടുവരുന്നൊരു പ്രശ്നമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടാവുക എന്നുള്ളത്. ഇത് ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 ഈ രീതിയിൽ പോവാറുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ ആർക്കും അറിയില്ല ഇതൊരു പ്രോബ്ലം ആണ് എന്നുള്ളത്. ചിലപ്പോൾ അവർ മൂത്രത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഉണ്ട് എന്നുള്ള രീതിക്കായി നമ്മളടുത്തേക്ക് വരുന്നത്. പക്ഷേ ഇവരുടെ ലക്ഷണങ്ങൾ കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഇതൊരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിൻ്റെ ലക്ഷണമാണ് എന്നുള്ളത്. പലപ്പോഴും ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവർ രാത്രിയിൽ ഒരു ഗുളിക കഴിക്കാറുണ്ട്. ആ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ യൂറിൻ നേരെ പോവാറുണ്ട്. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം ഈ ഗുളിക കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് പഴയ അവസ്ഥയിലേക്ക് തന്നെ പോവുകയാണ് എന്നുള്ളതാണ് പറയാറ്. പലപ്പോഴും ഇവരോട് സർജറി ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം നമുക്ക് എങ്ങനെയാണ് സർജറി ഇല്ലാതെ മാറ്റാൻ പറ്റുന്നത്, എന്താണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം, ഇതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണ്, എത്ര കാലം ഇതിന് നമുക്ക് മരുന്ന് കഴിക്കേണ്ടി വരും, നമുക്കിതിന് മരുന്ന് നിർത്താൻ പറ്റുമോ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് ഞാൻ എന്താണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, എന്താണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം, ഇതാരിലൊക്കെയാണ് വരുന്നത്, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്. സാധാരണ രീതിയിൽ പുരുഷന്മാരിൽ മാത്രം കണ്ടുവരുന്ന ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. മൂത്രസഞ്ചിയുടെ തൊട്ട് താഴെ മൂത്രനാളിക്ക് ചുറ്റുമായിട്ടാണ് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി കാണുന്നത്. അപ്പോൾ ഇത് സാധാരണ കുട്ടികളിൽ ഇത് വർക്കിംഗ് അല്ല, ഒരു 10 വയസ്സ് കഴിയുമ്പോഴാണ് ഇത് പതിയെ ഇങ്ങനെ വർക്കായി തുടങ്ങുന്നത്. പിന്നെ ഒരു 40 വയസ്സ് 45 വയസ്സ് കഴിയുമ്പോൾ പതുക്കെ ഇതിൻ്റെ ഫങ്ഷൻ അങ്ങനെ, അതിൻ്റെ ആക്ടിവിറ്റീസ് അങ്ങനെ ഒന്ന് പതുക്കെ സ്ലോ ആവാനും തുടങ്ങും. ചിലർക്കൊക്കെ ഒരു 50% പുരുഷന്മാരിലൊക്കെ നമ്മൾ ഇതിങ്ങനെ വീങ്ങുന്നതും കാണാറുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ എന്താ സംഭവിക്കുന്നത്, ഇതൊരു ശുക്ലോൽപാദനമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇതിൻ്റെ വീക്കമുള്ളവരിൽ ഉദ്ധാരണക്കുറവും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ നടക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, മൂത്രസഞ്ചിക്ക് തൊട്ട് താഴെ മൂത്രനാളിയുടെ ചുറ്റുമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ പിന്നെ ഇതൊരു വീങ്ങുമ്പോൾ, ഇത് അകത്തേക്ക് വീങ്ങുമ്പോൾ ചിലപ്പോൾ മൂത്രം ഇങ്ങനെ, അതായത് മൂത്രനാളിയെ ഇത് ഇങ്ങനെ പ്രസ് ചെയ്യുന്നൊരവസ്ഥ വരാറുണ്ട്. അപ്പോൾ പിന്നെ ഈ മൂത്രസഞ്ചിയിൽ നിന്ന് മൂത്രം കൃത്യമായിട്ട് പുറത്തേക്ക് പോരില്ല. ചിലപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് മൂത്രമൊഴിക്കാനൊന്ന് വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ, നല്ലോണം മൂത്രമൊഴിക്കണമെന്ന് തോന്നി ബാത്റൂമിൽ പോയാൽ പോലും മൂത്രമൊഴിക്കാൻ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ, മൂത്രം ഇങ്ങനെ പതുക്കെ പോവുക, മൂത്രം മുറിഞ്ഞു പോവുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പൊതുവേ കാണാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് വളരെ കോമൺ ആയിട്ട് നമ്മളിത് കണ്ടുവരുന്നത് ഒരു 40-45 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിലാണ്. എന്നാൽ 35 വയസ്സുകാർക്ക് ഇത് കാണില്ല എന്നല്ല, പക്ഷേ ഇത് വളരെ റെയറാണ് അങ്ങനെയുള്ളവരിൽ. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, ഇത് ആരിലൊക്കെയാണ് നമ്മൾ കാണുന്നത്, ഇത് ആർക്കൊക്കെയാണ് വരാൻ സാധ്യത ഉള്ളത് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പ്രായക്കൂടുതൽ. അതായത് ഞാൻ പറഞ്ഞു, ഒരു പ്രത്യേക പ്രായം എത്തുമ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഒരു വർക്കിംഗ് കുറഞ്ഞ് വരാറുണ്ട്. അതേപോലെ തന്നെ ഇതിന് വീക്കം സംഭവിക്കാറുണ്ട്. അതെല്ലാവരിലും അല്ല, ഒരു 50% പുരുഷന്മാരിലാണ് നമ്മളിത് കണ്ടുവരുന്നത്. പിന്നെ വേറൊന്നാണ് പാരമ്പര്യം. അതായത് നമ്മുടെ അച്ഛനോ അല്ലെങ്കിൽ ബ്രദേഴ്സിനൊക്കെ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അച്ഛനൊക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കെന്ന് പറഞ്ഞ് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ അറിയാമായിരിക്കും അവർക്ക് മൂത്ര തടസ്സമുണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ വേറൊന്ന്, പ്രമേഹ രോഗമുള്ളവരിൽ ഇതിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് exercise ഒന്നും ഇല്ലാണ്ട് തടിയൊക്കെ കൂടുതലുള്ള ആളുകൾ, ഇങ്ങനെ എപ്പോഴും ഒതുങ്ങിയിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ളവരിൽ, പിന്നെ ആങ്സൈറ്റി, ഉത്കണ്ഠ, ഇതൊക്കെ കൂടുതലുള്ള ആളുകളിലൊക്കെ ഇങ്ങനെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്തതായിട്ട് വളരെ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ, എൻ്റെ അടുത്തേക്ക് പേഷ്യൻസ് വളരെ കോമൺ ആയിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടാണ് വരാറ് എന്നുള്ളത് പറയാം. ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷണമാണ് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക. അതായത് എത്ര നമ്മൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും ഓരോ അരമണിക്കൂറിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറിലോ വെള്ളമൊന്നും കുടിച്ചില്ലെങ്കിൽ പോലും മൂത്രമൊഴിക്കേണ്ട ഒരവസ്ഥ. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ അതിൻ്റെ ഇരട്ടി മൂത്രം പോകണമെന്നാണ് പലരും വന്ന് പറയാറ്. പിന്നെ അതേപോലെ രാത്രിയിൽ കിടന്ന് ഉറങ്ങാൻ വേണ്ടി കിടന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ മൂത്രമൊഴിക്കാൻ എണീക്കേണ്ട അവസ്ഥ. അപ്പോൾ സാധാരണ രീതിയിൽ എന്താണ്, മൂത്രമൊഴിക്കാൻ എണീറ്റ് കഴിഞ്ഞാൽ മൂത്രമൊഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, അവർക്ക് ബാത്റൂമിൽ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താലേ ഈ മൂത്രം പുറത്തേക്ക് വരുള്ളൂ. വന്നാൽ തന്നെ പതുക്കെ വരുള്ളൂ, എന്നാൽ കംപ്ലീറ്റ് പോയി എന്നും തോന്നില്ല. പിന്നെ വന്ന് കിടന്നു കഴിഞ്ഞാലോ പിന്നെ നമ്മളൊന്ന് ഉറക്കം പിടിച്ച് വരുമ്പോഴേക്കും പിന്നെ മൂത്രമൊഴിക്കാൻ എണീക്കേണ്ട അവസ്ഥ. അപ്പോൾ ഇതൊരു 4-5 തവണ ഒരു രാത്രി ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്, ഉറക്കം നഷ്ടപ്പെടുന്നു. പിന്നെ അതേപോലെ തന്നെ പകലും അതെ, ഒരു ബസ്സിൽ യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോകാനോ പേടി. കാരണം ഇവിടെയൊക്കെ ബാത്റൂം ഉണ്ടാവുമോ, മൂത്രം ഒഴിക്കാൻ പറ്റുമോ, ഇതാണ് എല്ലാവരുടെയും ചിന്ത. കാരണം ഓരോ മണിക്കൂറിലും അല്ലെങ്കിൽ ഓരോ അരമണിക്കൂറിലുമാണ് ഇവർക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുന്നത്. പിന്നെ മൂത്രം ഒഴിക്കാൻ പോയാൽ തന്നെ മൂത്രം പതുക്കെ പോവുക, നൂല് പോലെ പോവുക, മുറിഞ്ഞു പോവുക, മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ മൂത്രം ഇറ്റിറ്റായിട്ട് പോവുക. ചിലപ്പോൾ അടിവസ്ത്രത്തിലൊക്കെ മൂത്രം ഒഴിച്ച് കഴിഞ്ഞ് വന്നു, പക്ഷെ അടിവസ്ത്രത്തിൽ പിന്നെ മൂത്രം ഇറ്റിറ്റായിട്ട് പോവുക. പലരും നമ്മളോട് പറയുന്നതാണ്, ഡോക്ടറെ നിസ്കരിക്കാൻ പറ്റുന്നില്ല, വൃത്തിയാവുന്നില്ല, കാരണം മൂത്രം ഒഴിച്ച് കഴിഞ്ഞാലും പിന്നീട് മൂത്രം ഇറ്റിറ്റായിട്ട് പോവുകയാണ്, വയറ് അമരുന്ന ടൈമിൽ, അടിവയറ് അമരുന്ന ടൈമിൽ മൂത്രം ഇറ്റിറ്റായിട്ട് പോവുകയാണ്, ഇങ്ങനത്തെ ബുദ്ധിമുട്ട് പറഞ്ഞ് വരാറുണ്ട്. പിന്നെ അതേപോലെ മൂത്രം മഞ്ഞ കളറാവുക, ചിലർക്ക് മൂത്രം ഒഴിക്കുന്നതിൻ്റെ മുന്നേ ഒരു വേദന ഉണ്ടാവുക, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ വേദനയോ എരിച്ചിലോ പുകച്ചിലോ കാണാറുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിൻ്റെ കൂടെ തന്നെ ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും രീതിയിലുള്ള അണുബാധ ഉണ്ടാവുന്നതാണ് ഇതിൻ്റെ കാരണം. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർ ആദ്യമൊന്നും നമ്മളോട് പറയില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഒരു മൂന്നോ നാലോ സിറ്റിംഗ് കഴിയുമ്പോൾ നമ്മളോട് പറയുന്നൊരു കാര്യമാണ് ഉദ്ധാരണക്കുറവ്. ഇവർ പറയും മൂത്രത്തിൻ്റെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഡോക്ടറെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ പ്രോബ്ലം ഉണ്ട്, പക്ഷേ ഇത് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്രോബ്ലം കൂടെ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ച് വരുന്നവരുണ്ട്. നമുക്ക് ഈ ഒരു മൂത്രത്തിൻ്റെ ഈ ഒരു പ്രശ്നവും ഉദ്ധാരണക്കുറവും തമ്മിൽ നല്ല ബന്ധമുണ്ട്. കാരണം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കുള്ളവരിൽ നമുക്ക് മെജോറിറ്റി ആൾക്കാർക്കും നമ്മൾ കൂടുതലായിട്ട് ഇതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ കാണാറുണ്ട്. പിന്നെ വേറൊന്നാണ് മൂത്രം പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അതായത് മൂത്രം ഒഴിക്കണം എന്ന് ചിന്തിച്ചാൽ തന്നെ മൂത്രം പോവുക, പബ്ലിക്കിലൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, മൂത്രം നമ്മുടെ കൺട്രോൾ വിട്ട് മൂത്രം പോവുക, അല്ലെങ്കിൽ ഒന്ന് ചുമക്കുകയോ ചിരിക്കുകയോ ചെയ്യുമ്പോൾ മൂത്രം പോവുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ മൂത്രം ഒഴിക്കുന്നതിൻ്റെ മുൻപ് തന്നെ കുറച്ച് കുറച്ച് മൂത്രം ഇട്ടിട്ടായിട്ട് പോകുന്ന അവസ്ഥ. ചിലർക്കൊക്കെ നമ്മൾ കംപ്ലീറ്റ് മൂത്രം ബ്ലോക്കായ ഒരവസ്ഥയിൽ കാണാറുണ്ട്. ചിലർക്ക് മൂത്രം ഒഴിക്കാൻ തോന്നിയിട്ട് മൂത്രം പോവാത്ത അവസ്ഥയും അടിവയറിന് അതികഠിനമായ വേദന വരുന്ന രീതിയിലും കണ്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ ചികിത്സാരീതി എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കുള്ള പുരുഷന്മാരിൽ പല വ്യത്യസ്ത ലക്ഷണങ്ങളാണ് കാണുന്നത്. ചിലർക്ക് മൂത്രം പോകുന്നില്ല, ചിലർക്ക് പതുക്കെ പോകുന്നുള്ളൂ, ചിലർക്ക് മൂത്രം ഒഴിക്കാൻ ആദ്യം പോയാൽ വരില്ല, ചിലർക്ക് രാത്രിയായിരിക്കും ഇത് കൂടുതൽ. ഇങ്ങനെയുള്ള ഒരുപാട് ലക്ഷണങ്ങൾ കാണാറുണ്ട്. ഇതെല്ലാം ഒരാൾക്ക് ഉണ്ടാവണം എന്നില്ല. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഒരു രോഗിയുടെ എല്ലാ ഫിസിക്കൽ സിംറ്റംസും എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുത്ത് രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും, ഇതെന്ത് കാരണം കൊണ്ടാണ് വരുന്നത്, ഇതെല്ലാം നമ്മൾ കണക്കിലെടുക്കും. അതായത് ചിലർക്ക് പാരമ്പര്യമായിട്ട് ഇതുണ്ടാവാം, ചിലർക്ക് ഇതിൻ്റെ കൂടെ പ്രമേഹ രോഗം ഉണ്ടാവാം, ചിലർക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഉദ്ധാരണക്കുറവുണ്ടാവാം, ചിലർക്ക് ഇത് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരുപാട് ലക്ഷണങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ എല്ലാം കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോട് കൂടിയിട്ടാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. അതിനുശേഷം ജർമ്മനിയിൽ നിന്നുള്ള പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്കൊരു അങ്ങനെ ജീവിതകാലം മുഴുവനും മരുന്ന് കഴിച്ചിരിക്കേണ്ട അവസ്ഥയൊന്നും വരുന്നില്ല. ഒരു പ്രത്യേക കാലയളവ് മരുന്ന് കഴിച്ചിട്ട് നമ്മൾ ഓരോ 3 മാസത്തിലും സ്കാനിങ് എടുപ്പിക്കും. ഇതിൻ്റെ ഒരു ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 രീതിക്കൊക്കെ ഇത് പോകുന്നുണ്ട്. അപ്പോൾ ഓരോ 3 മാസം നമ്മളിത് എത്രത്തോളം ഇതിൻ്റെ സൈസ് കുറഞ്ഞു എന്ന് നോക്കാൻ വേണ്ടി സ്കാനിങ് എടുപ്പിക്കും. അപ്പോൾ നമുക്കിത് മനസ്സിലാവും നമുക്കിതിൻ്റെ സൈസ് കുറഞ്ഞിട്ടുണ്ടോ, അതേപോലെ പേഷ്യൻറ്റിന് മനസ്സിലാവും അവരുടെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു എന്നുള്ളത്. അങ്ങനെ ഇത് സൈസ് നല്ല രീതിയിൽ കുറഞ്ഞ് നോർമലായാലും നമുക്ക് പിന്നീട് ഇതിൻ്റെ മരുന്ന് നിർത്തുകയും ചെയ്യാം. പിന്നീട് മരുന്നില്ലാത്തൊരു രീതിക്ക് രോഗിക്ക് ജീവിക്കുകയും ചെയ്യാം, രോഗിയല്ലാത്തൊരു രീതിയിൽ ജീവിക്കുകയും ചെയ്യാം. ഈ രീതിയിലാണ് നമ്മുടെ ചികിത്സ പോകുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ എങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കമുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്നത് എന്നുള്ളത് പറയാം. ഒരുപാട് രീതികളുണ്ട്. യൂറിൻ്റെ ഫ്ലോ ചെക്ക് ചെയ്യുന്ന രീതിയുണ്ട്, അത് എത്രത്തോളം ഫോഴ്സിലാണ് യൂറിൻ പോകുന്നതെന്ന് നോക്കും. പിന്നെ വേറൊന്നാണ് മലദ്വാരത്തിലൂടെ വിരലിട്ടിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കമുണ്ടോ, എത്രത്തോളം വീക്കമുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കുന്നൊരു ടെസ്റ്റ് ഉണ്ട്. പിന്നെ വേറൊന്ന് PSA ഉണ്ട്. PSA ബ്ലഡിലാണ് ചെയ്യുന്നത്. പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൻറ്റിജൻ്റെ അളവാണ് നമ്മൾ നോക്കുന്നത്. അത് ഓരോ മനുഷ്യരിലും ഓരോ വയസ്സിലും അതിൻ്റെ അളവ് വ്യത്യസ്തമായിരിക്കും. പിന്നെ ഒന്നാണ് വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാന്, അടിവയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാനാണ് എടുക്കുന്നത്. പൊതുവെ ഞാൻ പേഷ്യൻസിനെ വിടാറ് അടിവയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങിയിട്ടുണ്ടോ, എത്രത്തോളം വീങ്ങിയിട്ടുണ്ട്, മൂത്രസഞ്ചിയിൽ എത്ര യൂറിൻ ഇങ്ങോട്ട് പോരാതെ നിൽക്കുന്നുണ്ട്, ഇതിൻ്റെ ഗ്രേഡ് എത്രയാണ്, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനിതാണ് ചെയ്യിപ്പിക്കാറ്. പിന്നീട് മരുന്ന് കൊടുത്തിട്ട് നമുക്കിത് അഥവാ ഇതിൻ്റെ സൈസ് പതുക്കെ കുറയുന്നുള്ളൂ എന്നൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ ഞാൻ PSA എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റ്, പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ്റെ ടെസ്റ്റ് ചെയ്യിക്കാറുള്ളൂ. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെന്തെങ്കിലും ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടോ എന്നൊക്കെ അറിയാനുള്ളൊരു ടെസ്റ്റാണ് PSA. അപ്പോൾ പൊതുവേ നമുക്കൊരു മെജോറിറ്റി ആൾക്കാരിലൊന്നും അങ്ങനെ PSA കൂടിയിട്ടും കാണാറില്ല, അങ്ങനെ ക്യാൻസറായിട്ട് നമ്മളങ്ങനെ ഒരുപാട് പേരിലൊന്നും അങ്ങനെ കാണാറില്ല. പൊതുവേ നമുക്കൊരു 98% പേർക്ക് നമ്മൾ മരുന്ന് കൊടുത്താൽ തന്നെ അത് നോർമൽ ആവാറുണ്ട്. പിന്നെ അടുത്തതായിട്ട് യൂറിൻ്റെ ഒരു റുട്ടീൻ എക്സാമിനേഷൻ ചെയ്യിക്കാറുണ്ട്. അത് പൊതുവേ ഇങ്ങനെ വേദന പറയുന്നവരിൽ, അല്ലെങ്കിൽ മൂത്രം മഞ്ഞ കളറാണെന്ന് പറയുന്നവരിൽ, ചിലപ്പോൾ അടിവയറിന് വേദന പറയുന്നവരിലൊക്കെയാണ് ഇങ്ങനെ ചെയ്യിക്കാറ്. കാരണം ഈ ഒരു മൂത്രം ഇങ്ങനെ പോരാതെ അവിടെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ യൂറിനിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അഥവാ നമ്മൾ യൂറിൻ റുട്ടീൻ എക്സാമിനേഷനിൽ ബാക്ടീരിയ കണ്ടു എന്നുണ്ടെങ്കിൽ പിന്നീട് ഞാനൊരു കൾച്ചർ ടെസ്റ്റിന് വിടാറുണ്ട്. കാരണം ഏത് ബാക്ടീരിയ ആണെന്ന് മനസ്സിലാക്കാനാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ക്ലെബ്ഷെല്ല ബാക്ടീരിയ ആണ് കാണാറ്. അതും നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്ത് പോവേണ്ട ഒന്നാണ്. അപ്പോൾ നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം മാറുക എന്നുള്ളത് മാത്രമല്ല, യൂറിനിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ ഇതെല്ലാം കൂടെ നോക്കണം. കാരണം എന്നാലേ ഇത് കൃത്യമായിട്ട് മാറുള്ളൂ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മളിതിൻ്റെ കാരണങ്ങളും എല്ലാം കണ്ടെത്തിയിട്ട് വേണം ചികിത്സിക്കാൻ എന്നുള്ളത്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ മാനേജ്മെൻറ്റ് എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ ഭക്ഷണം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അതായത് ധാരാളം പച്ചക്കറി, പഴങ്ങൾ, പിന്നെ ഹോൾ ഗ്രെയിൻസ്, മുഴുവനായിട്ടുള്ള ധാന്യങ്ങൾ കഴിക്കണം. പിന്നെ നമ്മൾ തക്കാളി, അതേപോലെ തന്നെ മത്തങ്ങ, മത്തങ്ങയുടെ കുരു ഇവയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ വെള്ളം കുടിക്കുന്ന രീതി.
അതായത് നമ്മൾ പൊതുവേ പലരും പറയാറുണ്ട് 2.5-3 ലിറ്റർ വെള്ളം കുടിക്കാനാണ് പൊതുവേ ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇത്രയും വെള്ളം ഞാൻ ഒരു ദിവസം കുടിക്കും, പക്ഷേ എനിക്ക് പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുകയാണ്, അപ്പോൾ എന്താ ചെയ്യുക ഡോക്ടറെ എന്ന് ചോദിക്കും. ചിലർ പറയും ഞാൻ വെള്ളം തന്നെ കുടിക്കണില്ല, കാരണം എനിക്ക് മൂത്രം ഒഴിക്കുമെന്ന് പേടിയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, ഇങ്ങനെ വെള്ളം കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്, മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരും, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ വരും, അല്ലെങ്കിൽ മൂത്രക്കല്ല് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് മാനേജ് ചെയ്യുന്നൊരു രീതിയുണ്ട്. അതായത് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യേണ്ടത് വൈകിട്ട് 6 മണിക്ക് ശേഷം വെള്ളം കുടിക്കരുത്. പിന്നീട് ദാഹമുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിക്കുക. നിങ്ങൾ രാവിലെ എണീക്കുന്നത് തൊട്ട് വൈകിട്ട് 6 മണി വരെയാണ് നിങ്ങൾ വെള്ളം കുടിക്കേണ്ടത്. അതും ഒറ്റ ഇരിപ്പിന് ഒരു അര ലിറ്റർ വെള്ളമോ അല്ലെങ്കിൽ 1 ലിറ്റർ വെള്ളമോ ഈ രീതിക്കല്ല നിങ്ങൾ കുടിക്കേണ്ടത്. ഓരോ അരമണിക്കൂറിലും നിങ്ങൾ കാൽ ഗ്ലാസ് വെള്ളം വെച്ച് കുടിച്ചാൽ തന്നെ മതി. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണം എന്നുള്ള തോന്നൽ കുറേ കുറഞ്ഞു കിട്ടും. പിന്നെ വേറെ ഒന്നുള്ളത്, മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ നിന്ന് മുഴുവൻ മൂത്രം പോകുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ അടിവസ്ത്രത്തിൽ മൂത്രം ഇറ്റിറ്റായിട്ട് പോകുന്നു എന്നുള്ളൊരു ടെൻഡൻസി കാണാറുണ്ട്. പിന്നെ വേറൊന്നാണ്, ഓരോ 2-ഓ 3-ഓ മണിക്കൂറിൽ മൂത്രം ഒഴിക്കാൻ തോന്നിയിട്ടില്ലെങ്കിൽ പോലും, അപ്പം ഞാൻ പറഞ്ഞല്ലോ ചിലർക്കൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണം എന്നുള്ള ഒരു തോന്നലുണ്ടാവില്ല, ഇവർക്ക് രാത്രിയായിരിക്കും ഇങ്ങനെ തോന്നുന്നത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, പകൽ നിങ്ങൾ ഓരോ 2-ഓ 3-ഓ മണിക്കൂറിലും ബാത്റൂമിൽ പോയിട്ട് മൂത്രം പോകുന്നുണ്ടോ മൂത്രം ഒഴിക്കണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് പ്രമേഹ രോഗമുണ്ട് എന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ അച്ഛനോ ബ്രദേഴ്സിനോ ആർക്കെങ്കിലും ഇങ്ങനെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വെള്ളം കുടിയുടെ രീതിയിൽ, അതേപോലെ നിങ്ങൾ അമിതവണ്ണം ഉണ്ടെങ്കിൽ അത് ശരിയാക്കുക. പിന്നെ നിങ്ങൾക്ക് പ്രമേഹ രോഗം ഉണ്ടോ എന്നുള്ളതൊന്ന് മുൻകൂട്ടി ചെക്ക് ചെയ്യുക. പിന്നെ ഒരു 40 വയസ്സാവുന്നതിൻ്റെ മുന്നേ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു റുട്ടീനായിട്ടൊന്ന് സ്കാനിങ് എടുക്കുക അടിവയറിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് തുടക്കത്തിലേ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ വേറൊന്നുള്ളത് exercise ചെയ്യുക. ഒരു ഭാഗത്ത് അടഞ്ഞുകൂടി ഇരിക്കാതെ നല്ല രീതിയിൽ exercise ചെയ്യുക. ഏറ്റവും പ്രധാനമായിട്ടുള്ള നടന്നാൽ മതി, നടക്കലൊരു നല്ലൊരു എക്സസൈസാണ്. പിന്നെ അതേപോലെ ഭക്ഷണത്തിൽ ഒരുപാട് പ്രോസസ്ഡ് ഫുഡ്, ജങ്ക് ഫുഡ് ഇവയൊന്നും ആഡ് ചെയ്യാതിരിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇതുപോലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം കാരണമുള്ള നിങ്ങളുടെ മൂത്ര തടസ്സം, മൂത്രമൊഴിക്കാനുള്ള പ്രയാസം, ഉദ്ധാരണക്കുറവ്, ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Tinu S, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.